എൻ്റെ പേര് മിനു മുനീർ. ഞാനിവിടെ രണ്ട് വർഷമായിട്ട് താമസിച്ചു വരുന്നു. സ്വന്തമായിട്ടാണ് ഫ്ലാറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. ഞാനും മോനുമാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷേ ഈ രണ്ട് വർഷത്തിൽ കുറേ പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ലിഫ്റ്റ് നിന്ന് പോണു, പിന്നെ എസ് ടി പിന്ന് കുറേ ദുർഗന്ധങ്ങളൊക്കെ വരുന്നു, പിന്നെ പവർ സേഫ്റ്റി ഇല്ല എന്ന് അതിൻ്റെയൊക്കെ. അപ്പം അങ്ങനെ ഞാൻ അസോസിയേഷനെ സമീപിച്ചപ്പോഴാണ് അവർ പറയുന്ന ഒത്തിരി പ്രശ്നത്തിലാണ്, ബിൽഡർ ഡോക്യുമെന്റ്സ് എല്ലാം പ്രോസസ്സ് കൈവശം വെച്ചിരിക്കുകയാണെന്നും അപ്പം അതുകൊണ്ട് ഇതുവരെയും ഒന്നും നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല എന്ന്. അപ്പം ഇവിടെ നമ്മുടെ ഫ്ലാറ്റിൽ അമ്പത്തിനാല് ഫ്ലാറ്റുണ്ട്. അതിൽ നാൽപ്പത്തിനാലോളം വിറ്റു. പിന്നെ പത്ത് വിൽക്കാനായിട്ട് ഇതിന്റെ ബിൽഡർ ഗിരീഷ് തമ്പി, അവരുടെ ഒരു സ്റ്റാഫിനെ സുമിത മാത്യു എന്നൊരു സ്ത്രീയെ നമ്മളുടെ തന്നെ കാർ പാർക്കിങ്ങിൽ ബിൽഡിങ്ങിൽ പ്ലാനിൽ ഇല്ലാത്ത ഒരു സംഭവമാണ് കാർ പാർക്കിങ് അൺഓതറൈസ്ഡ് ആയിട്ട് ഒരു ബിൽഡിങ്, ഒരു ഓഫീസ് പണിത് ബിൽഡിങ് ബിൽഡർ അതിൽ സ്റ്റാഫ് സ്റ്റാഫായ സുമിത മാത്യുവിനെ ഇരുത്തിയിട്ടുണ്ട്.
ഞാൻ ക്ഷമിക്കുന്നില്ല, മനസ്സിലായോ? നിങ്ങൾ രണ്ടുപേരും നിൽക്കാൻ അവരെന്നെ ത- തള്ളിയത്. അവർ രാവിലെ വന്ന് എന്നെ കഴുത്തിലേക്ക്
പറ്റില്ല സാറേ, സാറേ നിങ്ങൾ വന്നിട്ട് ഇവിടെ കയറാൻ പറ്റില്ല, ഞങ്ങളെ ഉപദ്രവിക്കാൻ.
ഞാൻ കേറി, നീ ഒന്ന് നോക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
ആഹാ
കാണണം. നീ എന്നെ എന്ത് ചെയ്യുന്ന എനിക്ക് കാണണം. പോലീസ് രണ്ടും നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടോ?
പറ്റില്ല, ഇവിടെ കയറാൻ പറ്റില്ല.
നിങ്ങൾ ഇവിടെ.
ഇതാണ് ഇതാണ് നമ്മൾ കാർ പാർക്കിങ്ങിലോട്ട് പോകുന്ന ആ ഗ്രില്ല്. കണ്ടോ, നമുക്ക് നമുക്ക് പെട്ടെന്ന് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിലെ ഇറങ്ങിയാണ് കാർ എടുക്കുന്നത്. അപ്പൊ ഇതാണ് പുള്ളിക്കാരി അവിടെ ഒന്ന് പൂട്ടിയിട്ട് പോയാൽ നമുക്ക് എന്തുമാത്രം വഴി തടസ്സമല്ലേ അത്. കണ്ടോ, ഞാൻ ഞങ്ങളുടെ കാർ ഇത് എന്റെ കാർ അവിടെ കിടക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ കാർ എടുക്കുന്നത്. ഇത് പൂട്ടിയിട്ട് പോയതാണ് പ്രശ്നത്തിന്റെ തുടക്കം. ഇത് പൂട്ടിയാൽ നമ്മളെ ഫ്ലാറ്റ് ഓണേഴ്സിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കുകയല്ലേ ചെയ്യുന്നത്. ഫ്ലാറ്റ് ഓണേഴ്സിന്റെ വഴി തടയുക എന്ന് വെച്ചാൽ വലിയൊരു ഓഫൻസാണ് പുള്ളിക്കാരി ചെയ്തത് ഞങ്ങളോട്. ഇത് ഇതാണ്, ഇത് കാർ പാർക്കിംഗ് ആണ്. ഇവിടെയാണ് പുള്ളിക്കാരുടെ അൺഓതറൈസ്ഡ് ആയിട്ട് വെറും രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിലാണ് ഈ ബിൽഡിങ്ങിന്റെ കംപ്ലീഷൻ കഴിഞ്ഞത്. അന്നേരം ഒന്നും ഇവിടെ ഈ ഈ ഓഫീസ് ഇല്ലായിരുന്നു. വെറും രണ്ട് വർഷം മുമ്പാണ് ഈ ബിൽഡർ അൺഓതറൈസ്ഡ് ആയിട്ട് ഇവിടെ ഓഫീസ് പണിതത്.
ഇതിന്റെ മാർക്കിങ് നോക്കിയാൽ ഇത്.
മാർക്കിംഗ് ആണ്, അത് കാർ പാർക്കിങ്ങിന്റെ മാർക്കിംഗ് വരെയുണ്ട്. അത് അവരെ കളയാൻ നോക്കിയെങ്കിൽ പോവോ, അത് അവിടെ എല്ലാം പാർക്കിംഗ് ഉണ്ട്. കാരണം നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് കേരളത്തില് ഇങ്ങനെ ഒരു കാര്യം നടക്കുക എന്ന് വെച്ചാൽ ഭയങ്കര, കാരണം പോലീസിനെയും നിയമത്തിനെയും ഒന്നും പേടിയില്ലാതെ ആണ് ഈ ഗുണ്ട ഇങ്ങനെ ചാടി വന്ന് അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ, അതും ഫ്ലാറ്റ് ഉടമയെ, ഒരു ഫ്ലാറ്റിന്റെ കോമ്പൗണ്ടിൽ അതിക്രമിച്ച് കയറി ഉപദ്രവിക്കുക എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും. അപ്പൊ അയാളിപ്പം ഇതുവരെയായിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഞാൻ ക്ഷമിക്കുന്നില്ല, മനസ്സിലായോ?
ആ
നിങ്ങൾ രണ്ടുപേരും നിൽക്കാൻ അവരെന്നെ ത- തള്ളിയത്. അവർ രാവിലെ വന്ന് എന്നെ കഴുത്തിനെ കെട്ടിപ്പിടിച്ചു. ഏ നിങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോൾ ചെയ്യുന്നത് എന്താണ്?
ഇവിടെ കയറാൻ പറ്റില്ല സാറേ. സാറേ നിങ്ങൾ വന്നിട്ട് ഇവിടെ കയറാൻ പറ്റില്ല, ഞങ്ങളെ ഉപദ്രവിക്കാൻ.
ഏ, ഞാൻ കേറി. നീ ഒന്ന് നോക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് കാണണം.
ആ ആഹാ
നീ എന്നെ എന്ത് ചെയ്യുന്ന എനിക്ക് കാണണം. പോലീസ് രണ്ടും നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടോ?
പറ്റില്ല, ഇവിടെ ഇവിടെ കയറാൻ പറ്റില്ല.
നിങ്ങൾ ഫേസ്ബുക്ക്.
ഇത് കാർ പാർക്കിംഗാ മൊത്തം. ഏ ഇതെല്ലാം കാർ പാർക്കിങ്ങാ. ഈ കാർ പാർക്കിങ്ങിന്റെ നാല് കാർ പാർക്കിംഗ് പുള്ളിക്കാരൻ ഓഫീസാക്കി എടുത്തേക്കുന്നത് കണ്ടോ?
ഇവിടെ വെച്ചാണ് അന്ന് പ്രശ്നം നടന്നത്.
അന്ന് പ്രശ്നം ഉണ്ടായത് ഇവിടെ. ഇതാണ് ഓഫീസ്. ഇവിടെ ബിൽഡിംഗ് പ്ലാൻ പ്രകാരം ഇവിടെ ഓഫീസില്ല. ഇത് കാർ പാർക്കിംഗാണ്. കണ്ടോ? അനധികൃതമായിട്ട് അൺഓതറൈസ്ഡ് ആയിട്ട് പുള്ളിക്കാരന് ചെയ്തു വെച്ചിരിക്കുക.